കാലിഫോർണിയയിലും ലോസ് ആഞ്ചൽസിലും പടർന്നു പിടിച്ച വൻ കാട്ടുതീ യഥാർത്ഥത്തിൽ വൻ ദുരന്തമാണ് അമേരിക്കയിൽ സൃഷ്ടിച്ചത്. ലോസ് ആഞ്ചൽസിൽ മാത്രം ഇരുപത്തിനാല് പേർ മരിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തമെന്നായിരുന്നു കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം പറഞ്ഞത്. ലോസ് ആഞ്ചൽസിലെ കാട്ടുതീയിൽ മരിച്ചവരിൽ എട്ട് പേർ പാലിസേഡ്സ് ഫയർ സോണിലും പതിനാറ് പേർ ഈറ്റൺ ഫയർ സോണിലും ഉൾപ്പെടുന്നവരാണ്. പാലിസേഡ്സിലെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് ഏക്കറിലേക്ക് പടർന്നു പിടിച്ച തീ പതിനൊന്ന് ശതമാനം നിയന്ത്രണ വിധേയമായപ്പോൾ ഈറ്റൺ ഫയർ സോണിൽ പതിനാലായിരം ഏക്കറിലെ തീ പതിനഞ്ച് ശതമാനം നിയന്ത്രണത്തിലാക്കിയെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീപിടുത്തത്തിൽ പന്ത്രണ്ടായിരത്തിലധികം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. തീപിടുത്തത്തെ തുടർന്ന് ഒരു ലക്ഷത്തിലധികം ആളുകൾ പ്രദേശത്തു നിന്നും ഒഴിഞ്ഞു പോവുകയുമുണ്ടായി. നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവും നൂറ്റി മുപ്പത്തഞ്ച് ബില്യൺ മുതൽ നൂറ്റി അൻപത് ബില്യൺ ഡോളർ വരെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ അതിസമ്പന്ന മേഖലകളെ ചാരമാക്കി പടരുന്ന കാട്ടുതീ ഇതിനോടകം തന്നെ ഇരുപത്തയ്യായിരം കോടി ഡോളറിന്റെ, അതായത് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ നഷ്ടം ഉണ്ടാക്കിയതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം വെളിപ്പെടുത്തുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉയർന്ന സാമ്പത്തിക ബാധ്യത സൃഷ്ടിച്ച അഗ്നിബാധയായി ഈ വൻ ദുരന്തം നിലവിൽ മാറിക്കഴിഞ്ഞു. നാൽപ്പതിനായിരം ഏക്കർ ഭൂമിയാണ് പ്രധാനമായും കത്തി നശിച്ചത്. പന്ത്രണ്ടായിരത്തി മുന്നൂറിലേറെ കെട്ടിടങ്ങളാണ് കത്തിച്ചാമ്പലായത്. അഞ്ചിടത്താണ് പ്രധാനമായും തീ പടർന്നു പിടിച്ചത്. ഇവിടെ മാത്രമായി ഇരുപത്തി മൂവായിരത്തിലേറെ ഏക്കർ ഭൂമി അഗ്നി വിഴുങ്ങി നശിപ്പിച്ചു. മഹാദുരന്തമായി മാറിയ ഒരു സംസ്ഥാനത്തെ ഒന്നാകെ കത്തിച്ചാമ്പലാക്കുന്ന കാട്ടുതീ അണയ്ക്കാൻ കഴിയാതെ അമേരിക്ക യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുകയാണ്. കാറ്റ് രൂക്ഷമാകുമെന്ന മുന്നറിയിപ്പിനിടെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ അണയ്ക്കാൻ ഊർജിത ശ്രമങ്ങൾ കാര്യമായി നടത്തുകയും ചെയ്തു. കാട്ടുതീയെ തുടർന്ന് സംസ്ഥാനത്ത് വായുമലിനീകരണം അതീവ രൂക്ഷമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നാഷണൽ വെതർ സർവീസ് മുന്നറിയിപ്പും നൽകി. എന്നാൽ പ്രദേശത്തെ ഒന്നാകെ മൂടിക്കളഞ്ഞ് ചാരത്തിൽ നിന്നും പൊടിയിൽ നിന്നും രക്ഷ നേടാൻ വീടിനകത്തു തന്നെ കഴിയാൻ പ്രദേശവാസികൾക്ക് അധികൃതർ നൽകുന്ന നിർദ്ദേശം. കാലിഫോർണിയയിലെ കാട്ടുതീ ദുരന്തബാധിതർക്ക് ഫെഡറൽ പിന്തുണ നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പ്രസിഡന്റ് ജോ ബൈഡൻ എഴുന്നൂറ്റി എഴുപത് ഡോളർ ഒറ്റത്തവണ ധനസഹായം പ്രഖ്യാപിച്ചു. തീപിടുത്തം അവസാനിക്കുന്നതുവരെ ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നില്ല, ഇപ്പോൾ അവർക്ക് സഹായം നൽകുകയാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ തീപിടുത്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് എഴുന്നൂറ്റി എഴുപത് ഡോളറിന്റെ ഒറ്റത്തവണ പേയ്മെന്റ് ആയിരിക്കും പ്രധാനമായും ലഭിക്കുക. അതുപയോഗിച്ച് ആവശ്യ സാധനങ്ങൾ അവർക്ക് വാങ്ങുകയും ചെയ്യാമെന്നും ബൈഡൻ പറഞ്ഞു. ഏകദേശം ആറായിരം ദുരിതബാധിതർ ഇതിനോടകം തന്നെ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചേ പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന്റെ നഷ്ടം ഉണ്ടായതായിട്ടാണ് പ്രധാനമായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.